അപ്പോൾ നമ്മൾ എന്തിനാണ് സാധനം?
എനിക്ക് കൊണ്ടുവന്ന് തന്നാണ്. ഇതെന്താണ്? അനിയത്തിന്റെ എന്തോ സാധനമാണ്.
അനിയത്തിക്ക് പോലെ ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല, അതറിയോ നിനക്ക്? കട്ടപ്പെട്ടു ഞാന്.
vlog ഇടുന്നല്ലേ? വാ.
ഇത് മറ്റേ തലയിടുന്ന സാധനമല്ലേ?
എന്താ ബോഹയാ?
മോഹം എന്ന് പറയാ.
ചെവിയിൽ വെക്കാൻ.
എന്താ സാധനം ഇത്? പറഞ്ഞോ പറഞ്ഞോ. നീ വ്ളോഗറാടാ. യാ ബ്രോ, ഇടം കിച്ചണിലേക്ക് കൈക്കോളൂ സാർ.
നീ വ്ലോഗ് എടുക്കുമ്പോൾ എന്നെ കാണിക്കണം.
What കാണിക്കണം? ഓ ഗ്ലാസ്, യാ ഷുവർ. മൺഡേ കുറേ വീഡിയോ എടുത്ത് കൊടുത്തു ഗൈസ്. പുതിയൊരു വീഡിയോ വരുന്ന ചെക്കൻ്റെ വലിയ കാര്യമൊന്നുമില്ല പാട്ട്, എന്നാലും കുഴപ്പമില്ല, അത്ര തന്നെ. നല്ല വീഡിയോ എടുത്തിട്ട് പൈസക്ക് വാങ്ങിച്ചിരുന്ന് പറഞ്ഞിട്ട് ഫുഡ് വാങ്ങിച്ചു തരും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചാ ഇത് ഇതൊരു പിന്നെ ബാക്കി എടുക്കോത്
മലയാള സിനിമകളിൽ ഇനി കരാർ നിർബന്ധം.
എന്നിട്ട് നിക്കണം. എന്തിന് ഗൈസ്?
ഒക്ടോബർ
ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മുടെ ഇടം കിച്ചണിൽ വന്നപ്പോൾ ജസ്റ്റ് കല്യാണി പ്രിയദർശനെ മീറ്റ് ചെയ്തു. ജസ്റ്റ് പക്ഷേ കാണിക്കാൻ പറ്റില്ല, കാണിച്ചെന്ന് പറഞ്ഞാൽ സീനാകും, ബ്ലോഗറിൻ്റെ കരിയർ തന്നെ പോകും. ഇപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ കല്യാണി പ്രിയദർശനല്ല, അതേപോലെ ചായയുണ്ട് മീൻസ് തലയിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് എന്തോ എന്താ ഏയ് വെള്ളത്തിക്കളി ചാടിയില്ല ചാപ്പൻ.
കാപ്പി കിട്ടോ? കാപ്പി കിട്ടോ? ബൂസ്റ്റാണെങ്കിലും കുഴപ്പമില്ല.
നമ്മൾ ഇവിടെ വന്നിട്ട് എന്താ ബുക്ക് ചെയ്ത് ചോദിച്ചെന്ന് പറഞ്ഞാൽ ബുക്കല്ല, സോറി, ഓർഡർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ ഒരു ബിരിയാണി. അത് എനിക്ക് കൈ വെച്ച് ഇവൻ ഇവൻ കൈ വെച്ച് കൈ വെട്ടും.
ഇതിട്ടാ പോരെ?
പിന്നെ വന്നിട്ട് ഏതൊക്കെയാണ് ബട്ടറിനാണോ?
അവിടെ ഇതിട്ടാ പോരെ?
ഇതൊന്നും വലിയ കാര്യമില്ല. ബട്ടർ ഏതാ? ചിക്കൻ കൊണ്ടാട്ടം ഒന്ന് നിൽക്കണം, വ്ളോഗ് എടുക്കണതിൻ്റെ അടിയിൽ കൂടെ ഓരോരുത്തൻ
ഇതോ? ഇതാണോ രസം?
ഫുഡ് വന്നിട്ട് ഒരു വീഡിയോ എടുക്കാൻ പോലെ ഇവൻ ഓ കണ്ണാടി ഇട്ടിട്ട് അവൻ ഇതാക്കുള്ളൂ മണ്ടൻ. എൻ്റെ ബിരിയാണി ആയിരുന്നു, ഞാൻ ഇതാർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ വെച്ചതാണ്. മുട്ട കട്ട് ചെയ്തിട്ട് പറ്റിച്ചു.
അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
എന്താണ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ കഴിച്ചു കഴിഞ്ഞു. എരിവുണ്ടടാ എൻ്റെ കൂടെ ചുടുവെള്ളം കുടി.
ഏ ഓ
ചത്ത് ആക്ടിങ്, ഫുൾ ആക്ടിങ്.
പോകഞ്ഞു, കണ്ടകടാകം പോയി.
ഗൈസ് അത്ര എരിവൊന്നുമില്ല, നമ്മളും കഴിച്ചത് തന്നെയാണ്, കുഴപ്പമില്ല.
ഇപ്പം നാക്ക് പുറത്തിട്ട് നാക്ക് പുറത്തിട്ട് നാ എന്ന് പറഞ്ഞവനാണ് അവൻ.
ഇല്ല ഇല്ല ഗൈസ്, ഞാൻ ശരി
ഇല്ലല്ല, എന്തൊരു തീറ്റ തിന്നിക്കണം നോക്ക് ഗൈസ്.
നന്നായി.
ഇതാ ഈ പ്ലേറ്റിൽ കംപ്ലീറ്റ് ആകമായിട്ട് കംപ്ലീറ്റ് ഇതൊക്കെ അവനാണ്. ഇതാ
ഇത് മാത്രം
ഓ അവനാഴിവൻ. ഏ യാത്ര
യാത്രയാ.
യാത്ര അത് കാണുന്നവർക്ക് മനസ്സിലാവും. വലിയ അംജാദ് മൻസൂർ എന്നാണ് അവൻ്റെ വിചാരം. വലിയ വൈ അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇട്ടാലേ അവൻ പോകാൻ പറ്റുള്ളൂ.
എൻ്റെ കൂളിംഗ് ഗ്ലാസ് അവൻ കൊണ്ടുപോയടാ.
അതാണ് കൂളിംഗ് ഗ്ലാസ്.
കിഷോറേട്ടൻ്റെ കിഷോറേട്ടൻ മാൻ തന്നെ ഗൈസ്, ഈ പ്രാവശ്യം ഞാൻ ബില്ല് കൊടുത്തു, ഒരു കുഴപ്പമില്ല.
രാ, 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 രാ. പുറം പൊളി.
മൂട് മൂട് നൂറ്റി എഴുപത് റുപ്യ, നൂറ്റി അഞ്ഞൂറ്റി എഴുപത്, മുന്നൂറ് റുപ്യ നിന്റെ പോയി, അത്രയല്ലേ?
എത്ര ബില്ല്? മുന്നൂറാ? നൂറ്റി അഞ്ഞൂറ്റി എഴുപത് നൂറ്റി എഴുപത് പോയ മുന്നൂറാ കണക്ക്.
മുന്നൂറ് നാന്നൂറ് പിന്നെന്താ? ഏ
എടാ അഞ്ഞൂറ്റി എഴുപത് നൂറ്റി എഴുപത് പോയ എത്രടാ?
മുന്നൂറ് നാന്നൂറ്
എടാ ഇവ
മുന്നൂറ് നാന്നൂറ് നാടാ. ഞാൻ മുന്നൂറ്റി മുന്നൂറ് രൂപന്റെ ഇന്ന് പോയുള്ളൂ വിചാരിച്ചു. ആ കാര്യമൊന്നുമില്ല, ഇവന് നായിച്ച അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ കാണിച്ചു കൊടുക്കടാ, അത് അറിയാത്ത പോലെ. നമ്മുടെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ചെക്കനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചെക്കനെയാണ് ഓർമ്മ വരുന്നത്. ഇപ്പൊ ഞങ്ങളെ മറ്റേ അർജുന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചിട്ട് വരികയായിരുന്നു. അതായത് നമ്മുടെ പിള്ളേരെല്ലാവരും അടിപൊളിയാണ്. ഇത് ഓരോ ആൾക്കാർ എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്ക്രീൻ സ്പേസ് ഉണ്ട്. നമ്മൾ പടത്തിലൊക്കെ ഇങ്ങനെ കൊടുത്തില്ലേ അമ്മാതിരി സാധനമാണ്. മൊട്ടയാണെങ്കിൽ ആ ഒരു രകം, ഏഹ് ബംഗാളിയാണെങ്കിൽ വേറൊരു രകം, സുഭാഷ് ആണെങ്കിൽ എന്താ പറയണ ഷുണ്ടേ ഷുണ്ടേ പറയും, ഇത് വേർഡ് വേർഡല്ല.
ഏ
പിന്നെ വന്നിട്ട് ആരാണ് കിരണേട്ടനാണെങ്കിൽ അത് വേറെ പോലെ. പിന്നെ ഇവനാണെങ്കിൽ ഇവൻ ശപ്പൻ, ശുപ്പാണ്ടി ചപ്പൻ. പിന്നെ വേറൊരു ശുപ്പാണ്ടി പോയിട്ടുണ്ട്. അവ അല്ലല്ല, ഇതല്ല, ഇത് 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 വേറെ ലെവലാണ്.
ബാക്കിലിരിക്കണോ?
ഇതങ്ങനെ Level സാധനം.
May I come in?
ഇതേപോലത്തെ ഒരാള് വേറെ ലെവലില്ല. ആ ശരി, അത് അത് പിന്നെ വന്നിട്ട് പിന്നെ ഒരുത്തൻ പോയവൻ അത് അതിനേക്കാളും രകം, മീൻസ് ശരിക്കത്തെ ശുപ്പാണ്ടി.
അത് ഷുടുക്ക് ചുണ്ണാമ്പ്.
പിന്നെ വേറൊരുത്തരുണ്ട് പാണ്ടി കരിമ്പാറ, ബാക്കി പറയില്ല കൈസ്. അവ അതിനേക്കാളും ദാസപ്പൻ. പിന്നെ ആരാ? പിന്നെ മണി, മണി പിന്നെ പറയേ വേണ്ട. മറ്റേ എന്താ അയ്യോ അത് പറയാൻ പറ്റില്ല, എല്ലാം സീനാണ്. പിന്നെ രണ്ട് പുതിയ പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ആ ഒരുത്തൻ പറഞ്ഞു വെജിറ്റേറിയൻ ഒരുത്തൻ മിഥു. പിന്നെ വേറെ നമ്മുടെ അണ്ണന്റെ പേര് ഒന്നുമില്ല.
വെള്ളമടിയില്ല, സിഗരറ്റ് വലിയില്ല, ഫുഡും കഴിക്കില്ല.
പക്ഷെ വേറെ ഒരു ഇതുണ്ട്, അതും പറയാൻ പറ്റില്ല ഈ വ്ളോഗില്. പിന്നെ ആരാണ്? പിന്നെ മറ്റേ വലിയ ജിംബ്രൂട്ടൻ, ജിംബ്രൂട്ടൻ വേറൊരു തരം.
ആ
ഓരോ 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 ആൾക്കാര്. ഞാനേ മിസ് ചെയ്താ മിസ് ചെയ്താ മിസ് ചെയ്താ
ഉണ്ട് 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 മിസ് ചെയ്തിട്ടുണ്ട്.
ഏ ആരാ ഇയാളാ?
ഒരാളെ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. എന്നല്ല, മെയിനായിട്ട് ആരോ വിട്ടിട്ടുണ്ട്.
പോടാ, വ്ളോഗിൽ വരുമ്പോ അയാൾ കമന്റ് അടിക്കും. അപ്പൊ നമ്മള് ഇപ്പൊ ടർഫിലെത്തിരിക്കുകയാണ്.
ആറ് മണിക്കാ.
ഡേ.